നമസ്കാരം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് പാലാ നാരായണൻ നായർ എഴുതിയ പൊന്നോണം വന്നു എന്ന കവിതയാണ്. ഓണത്തിനെന്തു വിശേഷമമ്മേ, ഓമനമോളു തിരക്കിടുന്നു. ഓണം മലയാള മണ്ണിനെന്നും കാണുവാൻ പൂക്കണിയാണു മോളെ. മാവേലി മന്നൻ വരുന്ന നേരം പൂവെല്ലാം താല മേടുത്തു നിൽക്കും. അമ്മ മാവേലിയെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലേക്കെത്തുകില്ലേ? നേരിട്ടു കാണുവാൻ വയ്യ കുഞ്ഞേ, നേരിൽ വെളിച്ചമായി വന്നുദിക്കും. പൂക്കൾ ചിരിക്കും, കിളി ചിലയ്ക്കും, പൂക്കൈത പൂക്കും മണം പരക്കും. ആടുമൂഞ്ഞാലിൻ കുഞ്ഞോമാനകൾ വീടുകൾ പൂക്കളമായി മാറും. പുത്തനാം വേഷത്തിലാരുമോണ സദ്യയൊരുക്കുന്നു സൽക്കരിക്കാൻ. നന്ദി.